ഹലോ ഗൈസ്, നിന്ന് നിപ്പിലൊരു ബർത്ത്ഡേ ഫ്രോക്കിന് ഓർഡർ കിട്ടിയിട്ടുള്ള ഓട്ടോബാച്ചിലാണ് ഇപ്പോൾ കാണുന്നത്. ബസ്സിലാണ് ഞാൻ പോണത്. കോട്ടയ്ക്ക് സീനത്ത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ പോക്കിട്ട. അപ്പോൾ ബസ് കയറിയപ്പോൾ പതിനഞ്ച് രൂപ കൊടുത്തപ്പോൾ ബാക്കി രണ്ട് രൂപ എനിക്ക് തിരിച്ച് തന്നു. നമ്മുടെ ഇവിടെയൊക്കെ ബസ്സിന് പൈസ കൊടുക്കണം, നിങ്ങളിവിടെയൊക്കെ ബസ്സിന് പൈസ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കമൻ്റ് ആക്കിട്ടോ. ബസ്സിലധികം തിരക്കൊന്നും ഇല്ലാത്ത കാരണം ലാവിഷായിട്ട് തന്നെ ഇരുന്ന് അടിപൊളിയായിട്ട് പോയി. അല്ലെങ്കിൽ മഞ്ചേരി മലപ്പുറം റൂട്ടിലുള്ള ബസ്സിന് പോകണവർക്ക്, സ്ഥിരം പോണവർക്ക് അറിയാം, തൂങ്ങി ആടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സുഖത്തിലിരുന്ന് ഏതായാലും കോട്ടക്കൽ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഞാൻ നടന്നാണ് പോണത്. കുറച്ചുള്ളൂ നടക്കാൻ, കുറച്ചുള്ളൂ നടക്കാനെന്ന് പറഞ്ഞാലും ഞാൻ ലിഫ്റ്റിലെത്തിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ അവിടെ എത്തിയപ്പോൾ കസ്റ്റമർ പറഞ്ഞ കളറുണ്ട്, പക്ഷേ അവർ പറഞ്ഞ മെറ്റീരിയൽ ഇല്ല. അവർ പറഞ്ഞത് ഈ ബ്ലൂവിൽ ഷൈനിങ് വരുന്ന ഒരു മെറ്റീരിയലായിരുന്നു, പക്ഷേ ഈ ബ്ലൂവിൽ സാധാ ഓർഗൻസേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഷൈനിങ് വരുന്ന മെറ്റീരിയലിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കി. അത്യാവശ്യം അടിപൊളി നല്ല കളേഴ്സിൻ്റെ ഇത് കണ്ടോ, ഇതുപോലെ ഷൈനിങ് വരുന്ന മെറ്റീരിയലാണ് അവർക്ക് വേണ്ടത്. പക്ഷേ ആ ഒരു ബ്ലൂ കളറില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ അവർ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ അവർ ബ്ലാക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബ്ലാക്ക് കുറേ തപ്പിയിട്ട് എനിക്ക് അവിടുന്ന് ഒരു സ്റ്റാഫ് ബ്ലാക്ക് എടുത്ത് തന്ന്. അപ്പോൾ ബ്ലാക്ക് മെറ്റീരിയലിൽ നിന്ന് നമ്മൾ ആവശ്യമുള്ള തുണി കട്ട് ചെയ്ത് വാങ്ങി. ഏതായാലും അവിടം വരെ പോയതല്ലേ, പുതിയ കളക്ഷനൊക്കെ ഒന്ന് കാണാല്ലേ. ഹെവി ഹാൻഡ് വർക്കിൽ അടിപൊളി നല്ല ഹ്യൂജ് കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. യൂണീക്കായിട്ടുള്ള സൂപ്പർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഈ ഒരു മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പുതിയ വന്ന കളക്ഷനാണ്. നമ്മൾ വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ ബേബിക്കൊക്കെ മെർമെയ്ഡ് ഗൗണ് അല്ലെങ്കിൽ മെർമെയ്ഡ് ടൈപ്പ് ഡ്രസ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. എല്ലാ ടൈപ്പ് ഡ്രസ്സും ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഓർമ്മ വന്നത് ആ ഒരു ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ടൈപ്പിൽ ഫാൻസി മെറ്റീരിയൽ കൂടുതൽ വന്നിട്ടുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ മെറ്റീരിയലൊക്കെ പാക്ക് ചെയ്ത് കിട്ടി. വീണ്ടും ലിഫ്റ്റ് വഴി തന്നെ താഴെ വന്ന് നടന്ന് തന്നെ സ്റ്റാൻഡിലെത്തിയിട്ടാണ്. പക്ഷേ സ്റ്റാൻഡിലെത്താൻ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ വെയിൽ കൊണ്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പതിനൊന്നര ആയിരുന്നു സമയം പകൽ. വെയിൽ കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ഷീണിച്ചതുകൊണ്ട് ഞാൻ വേഗം കൂൾ ബാർ കയറിയിട്ടൊരു ലൈം ഓർഡർ ചെയ്തു. ഒരു ലൈം മാത്രം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ പപ്സും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും ഞാൻ നോക്കിയിട്ടേ ഇല്ല. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ലൈം വന്ന് കുടിച്ച് ഞാൻ വീണ്ടും ബസ് കയറി വീട്ടിലെത്തി സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ച് മാർക്കിങ്ങും കട്ടിങ്ങും പെട്ടെന്ന് തന്നെ തീർത്ത് യോക്കിൻ്റെ പോർഷനും സ്ലീവും അറ്റാച്ച് ചെയ്തിട്ട് വേഗം തന്നെ കംപ്ലീറ്റ് ആക്കി. ഈ ഒരു രണ്ട് ലൈന് കണ്ടോ, അതിലൂടെ നമുക്ക് പേൾ തുന്നി കൊടുക്കാനുണ്ട് ബ്ലാക്ക് കളറിൽ. അപ്പോൾ ഞാൻ ഒരു മുത്തുമാലയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം അത് ഷോപ്പിലിരുന്ന് നല്ല പൊടി പിടിച്ചതായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്ക് ഏതാ ഏകദേശം ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഒരു ബോ ചെയ്തെടുത്തിട്ടുണ്ട്. പഫ് സ്ലീവാണ് വരുന്നത്. സിബൊക്കെ കണ്ട എന്ത് നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു ലൈനിലത്തെ ഭാഗത്തൂടെ നമ്മൾ പേള് തുന്നി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ബോയും കൊടുത്തിട്ടുണ്ട്. യൂണിഫോം പ്ലീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയല്ലേ കാണാൻ. അപ്പോൾ കസ്റ്റമർ ഇട്ടിട്ട് എനിക്ക് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നല്ല ഹാപ്പിയാണ്.